ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവ് കണക്കുകളെ ചൊല്ലിയുള്ള വിവാദങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. പരിപാടിയിൽ പങ്കെടുക്കാത്ത ഭജന സംഘത്തിന്റെ പേരിൽ ലക്ഷങ്ങളുടെ ബില്ല് മാറിയത് ഉൾപ്പെടെയുള്ള ഗുരുതര ക്രമക്കേടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഭവത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്ന് സമ്മതിച്ച ബോർഡ് വിഷയത്തിൽ വിശദമായ പരിശോധനയ്ക്ക് ഉത്തരവിട്ടിരിക്കുകയാണ്. pamba യിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ audit report പുറത്തു വന്നതോടെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രതിരോധത്തിലായത്. പരിപാടിയിൽ പങ്കെടുക്കാതിരുന്ന nandagovindam ഭജൻസിന് 8 ലക്ഷം രൂപ നൽകിയെന്നതാണ് വിവാദമായ പ്രധാന കണക്ക്. ആദ്യ എസ്റ്റിമേറ്റിൽ ഈ സംഘത്തിന്റെ പേരുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഇവർക്ക് പകരം ക്ഷേത്രവാദ്യ കലകളാണ് നടന്നത്. എന്നാൽ ഈ മാറ്റങ്ങൾ ഓഡിറ്ററെ അറിയിക്കാതിരുന്നതാണ് പിശകിന് കാരണമെന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. അതേസമയം ഗായകൻ ishaan dev പരിപാടി അവതരിപ്പിച്ചതിന് 8 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും 4 ലക്ഷം രൂപയാണ് നൽകിയെന്നാണ് പുറത്തു വരുന്ന വിവരം. തിരക്കിട്ട് കണക്കുകൾ തയ്യാറാക്കിയപ്പോൾ സംഭവിച്ച സാങ്കേതിക പിഴവാണിതെന്നും ബില്ലുകളിലെ മാറ്റം കൃത്യസമയത്ത് റിപ്പോർട്ട് ചെയ്തില്ലെന്നും ബോർഡ് പറയുന്നു. സംഭവം ഗൗരവമായതോടെ ഈ മാസം 17-ന് ദേവസ്വം ബോർഡ് അധ്യക്ഷൻ അടിയന്തര യോഗം വിളിച്ചു. കരാർ ഏജൻസിയെയും ഓഡിറ്റ് സ്ഥാപനത്തെയും നേരിട്ട് വിളിച്ചു വരുത്തി രേഖകൾ പരിശോധിക്കാനാണ് തീരുമാനം. അതിനിടെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തത് ബോർഡാണെന്നും അവർ തന്നെ മറുപടി പറയണമെന്നും ദേവസ്വം മന്ത്രി vn vasavan വ്യക്തമാക്കി. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ അതീവ ജാഗ്രതയോടെയാണ് സർക്കാർ ഈ നീക്കങ്ങളെ കാണുന്നത്.